നിങ്ങക്ക് കട കാണണോ?
കാണണം.
ഏ?
അച്ചാച്ചി തുറന്നിട്ടുണ്ടേ കേട്ടോ, അറിയാതെ തുറക്കല്ലേ.
വിഎൽഒന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഫുൾ ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അമ്മയുടെ വീൽ ചെയർ ആണ് കേട്ടോ പുറകിലിരിക്കുന്നത്. ഞങ്ങൾ ഒരെണ്ണം വരെ പോയാണ്. അതായത് അച്ഛയുടെ പെങ്ങൾക്ക് ചെറിയൊരു വയ്യാഴിക പെട്ടെന്ന്, അത് നമ്മുടെ രാവിലേട്ടയുടെ അമ്മയ്ക്ക് കേട്ടോ. ഞങ്ങൾ അവിടെ അന്ന് പോയിട്ട് വന്ന് തിരിച്ച് രാവിലേട്ടെ തിരിച്ചാക്കിയിട്ട് ഞങ്ങൾ വന്ന വഴിക്ക് ചെറിയൊരു BP കൂടി. അത് വലിയ അപകടമൊന്നും ഉണ്ടാവാതെ ദൈവം സേഫ് ആയിട്ട് അല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കറക്റ്റ് സമയത്ത് കൊണ്ടുപോയത് കൊണ്ട് എന്താ ആളുടെ ഒരു സൈഡ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും തളർന്നു പോയേനെ, പാരലൈസ് ആയി പോയേനെ.
അതെ, പാരലൈസ്.
കറക്റ്റ് സമയത്ത് ആശുപത്രി കൊണ്ടുപോയിട്ട് ഇപ്പൊ ഒത്തിരി തുടക്കമായിരുന്നു.
സ്ട്രോക്കിന്റെ തുടക്കം വരുമായിരുന്നു. എന്ന് വെച്ചാൽ BP അപ്പിക്ക് നോർമൽ ഉണ്ടായിരുന്നു. പിന്നെ കൊടുത്ത് BP പെട്ടെന്ന് കൂടിയതും പിന്നെ ഉണ്ടാവാലോ, ആർക്കും എപ്പോ വേണമെങ്കിലും എന്തും വരാം അങ്ങനെ.
അതെ അതെ അതെ. അപ്പം ഞങ്ങള് എല്ലാവരോടും പോയി, ഞങ്ങൾ ഓൾറെഡി ഒന്ന് പോയതാണ്. പിന്നെ അമ്മയ്ക്കും അച്ഛയ്ക്കും കാണണമെന്ന് ഉണ്ടായിരുന്നു.
ആ, ഞങ്ങളാ മാത്രം പോയെ.
അതുകൊണ്ട് നമ്മൾ ഇന്ന് അങ്ങ് പോയത്. സൺഡേ ആണ്.
ആമി ഉറങ്ങാത്തതിന്റെ മൂശേട്ടയിലാണ് രാവിലെ തൊട്ട്.
മൂശേട്ടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ അപ്പിക്ക് വേണ്ടിയിട്ട്.
അതെ,
അതുകൊണ്ട് രാവിലെ നമ്മളോട് ഉണ്ടായിരുന്നു ഇത്രയും ദിവസം. അന്നാണ് രാവിലെ വീട്ടിലോട്ട് പോയത്. അന്ന് തന്നെയാണ് വയ്യാഴിക വന്നത്.
പോയത്.
എന്നാണ് ആമിച്ചോ? ആമിച്ച വഴക്കാണ് കേട്ടോ. അപ്പം രാവിലെ ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ കുറേ ദിവസം. കാരണം നമ്മുടെ കടയുടെ പണി നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ ഫസ്റ്റ് കട തൊട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിതം ആരംഭിച്ച സമയം തൊട്ട് ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് രാവിലെ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ട്, എപ്പോ വിളിച്ചാലും ഉണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും തുടക്കത്തിലുള്ള എല്ലാവർക്കും കറക്റ്റായിട്ട് അറിയാം, ഒരു ചേട്ടനെ അറിയാം.
അറിയാം, അതെ
അപ്പം ഇന്ന് വരെ നമുക്ക് ചേട്ടായിക്ക് വലിയതായിട്ടൊന്നും ചെയ്തു കൊടുക്കാനായിട്ട് ഇന്ന് വരെ പറ്റിയിട്ടില്ല. അപ്പൊ ചേട്ടായി എന്ത് സാഹചര്യത്തിലും നമ്മുടെ കൂടെ ഏത് അവസ്ഥയിലും എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പുതിയ കടയുടെ പരിപാടിയിലും നമ്മുടെ കൂടെ തുടക്കം തൊട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങൾക്ക് കട കാണണോ?
കാണണം.
വേറെ ഒരു കാര്യം പറയാം, ഇവര് ഇതുവരെ കട കണ്ടിട്ടില്ല. നമ്മുടെ കട എവിടെയാന്ന് മാത്രം കൊണ്ടുവന്ന് ജസ്റ്റ് പുറത്ത് ഷട്ടർ അടച്ചിട്ടിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ വേറെ ഒന്നും കാണിച്ചില്ല.
അറിഞ്ഞു കിടക്കുവായിരുന്നു.
അത് സർപ്രൈസ് ആയിട്ട് തന്നെ പണിത് തീർത്തിട്ട് നമ്മൾ കാണിക്കാന്ന് വെച്ച്. അപ്പം ഞാൻ ഇവള് രാഹുലായിട്ടായി സബിന് വയ്യാതെ പനിയായിട്ട് കിടക്കുമായിരുന്നു. ഞാൻ അവനെ വിളിച്ചതാണ്. അതിൽ അവന് ഒട്ടും വയ്യായിരുന്നു, സൗണ്ട് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ അവനെ വിളിച്ച് വരുത്താറുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് വാവച്ചിയുടെ ഒരു കുറവുള്ളായിരുന്നു ഇപ്രാവശ്യം.
അതെ,
സബിന് രാവിലെ വാവച്ചി ഞങ്ങൾ ഇത്രയായിരുന്നു നമ്മുടെ ആദ്യത്തെ കട
അന്ന് ആദ്യത്തെ നമ്മുടെ ആബീസ് വേൾഡ് ഇതെല്ലാം ചെയ്തത്.
എല്ലാം ഓർഗനൈസ് ചെയ്തത്. അപ്പം ഇപ്പം ഞാൻ രാവിലെ ഇവളൂടെയാണ് ചെയ്തേക്കുന്നത്. അപ്പം ഒത്തിരി ഹാർഡ് വർക്ക് ഉണ്ട് ഇതിന്റെ പിന്നിൽ. അപ്പം കട ഇവരെ കാണിക്കാൻ പോവാണ് കേട്ടോ.
കട ഇപ്പൊ ഇങ്ങനെ ആയെന്ന് പിന്നെ നമ്മള് ഒഴികെ നമ്മൾ മാത്രമല്ല, അതിനകത്ത് കുറച്ച് കുറെ പേരുണ്ട്.
സർപ്രൈസ് ഉണ്ട്, അവരെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കും.
അതൊക്കെ പക്ഷെ ഇൻക്ലൂഡ് ആണ്. അതെ
അപ്പം അവരെല്ലാരും കാണിച്ചു തരാം. അപ്പൊ ആദ്യം നമ്മുടെ കട എങ്ങനെയായിരുന്നു എന്തുവായിരുന്നു എന്ന് നിങ്ങൾ ആദ്യം പോയി കാണുക കേട്ടോ.
അതെ
അത് നമ്മുടെ ആ ഒരു വർക്ക് പ്രോഗ്രസ് ഉണ്ടല്ലോ, അത് നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു ചെറിയ, അതൊരു രണ്ടാഴ്ചത്തെ ഏകദേശം രണ്ടാഴ്ചയോളത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ചെറുതായിട്ട് നമ്മൾ ഇടുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ ഓടി പോയി കണ്ടോ. അത് നമുക്ക് ഇവരുടെ എക്സ്പ്രഷൻ കാണാം കേട്ടോ. കാരണം ഇതുവരെ അച്ഛൻ ഇടയ്ക്ക് നൈസായിട്ട് രാഹുലിന് വയ്യാതിരിക്കുമല്ലേ, ഞാൻ വരട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് നേരെ പോവാം. ആദ്യം കടയിലോട്ട് പോവാം അല്ലേ?
അതെ.
യെസ്.
യൂട്യൂബിൽ തിരുവനന്തപുരം ഇങ്ങനെ കടയാണ് ഞങ്ങളിങ്ങനെ.
നല്ല സൂപ്പർ ആക്കിയാ വീണ്ടും ഫേമസ്.
അതെ,
അങ്ങനെ നമ്മുടെ രാജേട്ടൻ്റെ അടുത്ത് കുഞ്ചൂസ് പറയുന്നുണ്ട് സൂപ്പറാക്കി തരണം, ഇങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുശേഷം നമ്മുടെ കൊച്ചുമോൻ ചേട്ടനെ വിളിച്ച് നമ്മൾ തട്ട് ശകലം അടിച്ചു. അതിനുശേഷം കൗണ്ടറൊക്കെ അടിച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ വൈറ്റ് പെയിൻറ്റ് ഫുൾ അടിച്ചേക്കാന്ന് വെച്ചു കേട്ടോ. അപ്പം വൈറ്റ് പെയിൻറ്റ് അടിച്ചാലേ കടയ്ക്ക് എപ്പോഴും ഒരു എന്താ ഒരു പ്രകാശം വരത്തുള്ളൂ. വേറെ എന്ത് കളറിനേക്കാളും വൈറ്റാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ട് നമ്മൾ വൈറ്റ് തന്നെ ചൂസ് ചെയ്തു. കൊച്ചുമോൻ ചേട്ടൻ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ് കേട്ടോ. ചേട്ടൻ രാത്രി വന്ന് പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നിരുന്ന് ചെയ്യുന്ന അവിടെ കുഞ്ചൂസ് കിടന്ന് കരങ്ങുന്നുണ്ട്. പിറ്റേ ദിവസം രാജേട്ടൻ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞ് വന്ന് ചോദിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാജേട്ടൻ കൂട്ടുകാരും രാജേട്ടൻ്റെ പണിക്കാരാണ് കേട്ടോ എല്ലാവരും, അതുപോലെ ഫ്രണ്ട്സാണ്. രാജേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ തുടക്കത്തിൽ നമ്മുടെ ലച്ചുട്ടിയുടെ അല്ല ആമിച്ചൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഗോൾഡൊക്കെ കൊണ്ടിട്ട് ഓർമ്മയുണ്ടോ? ചേട്ടയാണ് അപ്പുറത്തേയും നമ്മുടെ ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ചേട്ടനെ പോലെ തന്നെയാണ് രാജേട്ടൻ കേട്ടോ എനിക്ക്. അപ്പം ചേട്ടൻ അതെല്ലാം കഴിഞ്ഞിട്ട് പോയപ്പോഴത്തേക്കും ഞാനും രാഹുൽ ചേട്ടായും കുഞ്ചൂസോട് ചേർന്ന് പെയിൻറ്റിങ് ആരംഭിച്ചു കേട്ടോ. നമ്മുടെ പിങ്ക് ആണല്ലോ നമ്മുടെ തീം. അപ്പോൾ പിങ്ക് നല്ല ഭംഗിയായിട്ട് അടിച്ചു വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ലൈറ്റ് പണിക്കാരെയൊക്കെ വിളിച്ച് നമ്മൾ ലൈറ്റൊക്കെ ഇടിയിപ്പിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ലൈറ്റും നമ്മുടെ ചേട്ടൻ തന്നെയാണ്. ഇപ്പോൾ ഇതാണ് ഏറ്റവും അവസാനത്തെ ലുക്ക്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആദ്യത്തെ കടയും ഇപ്പോഴത്തെ കടയും ഒന്ന് മനസ്സിലോട്ട് ജസ്റ്റ് ഒന്ന് വെച്ചു കേട്ടോ. അപ്പം ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പം എന്നിട്ടും പോരാ പോരാ എന്നുള്ള ഒരു ചിന്തയിൽ വീണ്ടും നമ്മൾ പിങ്ക് എല്ലായിടത്തും പിങ്ക് ചേർക്കുവാണ്. പിങ്ക് നമുക്ക് അത്ര ഇതാണ് കേട്ടോ. അപ്പം കുഞ്ചൂസ് ഒരു ഐഡിയ പറഞ്ഞു, ബോർഡർ റോഡ് പിങ്ക് ആക്കിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ബോർഡർ റോഡ് പിങ്ക് ആക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ, അതായത് രാജേട്ടൻ ചെയ്യേണ്ടത് രാജേട്ടൻ ചെയ്തിട്ടുണ്ട്, ഇലക്ട്രീഷ്യൻ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ട്, ബാക്കി പെയിൻറ്റിങ്ങിൻ്റെ എല്ലാം നമ്മൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കടയുടെ മുന്നിൽ വന്ന് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കണ്ണടച്ച് ഇരുത്തിയിട്ട് നമ്മൾ തുറക്കത്തുള്ളൂ കേട്ടോ.
കണ്ണാ
അങ്ങനെ ചെയ്യത്തുള്ളൂ, കാണിക്കത്തേ ഉള്ളൂ കേട്ടോ.
അങ്ങനെയൊക്കെ കണി വിഷുക്കണി കാണുന്നുള്ള കാണണം. കാരണം വിഷുക്കണി വിഷുവിനൊന്നുള്ള ഇവിടെ കടയല്ലേ, അതുകൊണ്ട് വിഷുക്കണി കാണുന്ന.
അതെ, അതുകൊണ്ട് വിഷുക്കണിയാണെന്നാണ് ആള് കാണിക്കത്തുള്ളൂ കേട്ടോ. അമ്മേനെ അപ്പുറത്തോട്ട് ഇറക്കാം. ആ പെണ്ണ് കറക്റ്റ് സമയത്ത് ഉറങ്ങി കേട്ടോ. ആ ചിറ്റാമ്മ രാത്രി ഷട്ടർ കണ്ടില്ലായിരുന്നോ? ഇല്ലല്ലേ? ആ ചിറ്റാമ്മ നമ്മൾ ആശുപത്രി കൊണ്ടുപോയത് അല്ല,
ഞാൻ കൊണ്ടുപോയില്ലല്ലോ ഇവനെ ഷട്ടർ കാണിക്കാൻ കൊണ്ടുവന്നതല്ല, നമ്മളന്ന് ആശുപത്രി
ചിറ്റാമ്മ അല്ലാതെ ആശുപത്രി കൊണ്ടുപോയപ്പോ നമ്മളെ ഓടി ഇങ്ങോട്ട് വന്നായിരുന്നു ഇടയ്ക്ക്. അന്ന് ചിറ്റാമ്മ വയ്യാണ്ട് ഒട്ടും ഛർദിച്ചിരിക്കുന്നേ.
അന്ന് ഞാനല്ലേ ആശുപത്രി അപ്പൊ ഇവിടോട്ട് വന്നേ.
അതെ അതെ. അമ്മേനെ ആ വഴി ഇറക്കാവേ.
വന്ന് ഇറങ്ങിയേ ഉള്ളു. കടയുടെ പേരെന്ത്? ഇപ്പൊ തന്നെ എല്ലാം അത് പേര് ഇപ്പൊ പോട്ടെ പോട്ടെ വണ്ടി പോട്ടെ. ഇവരോർക്കും ദൈവമേ വീൽ ചെയറുമായിട്ട് ഇത് ആരെ ഇറക്കാൻ പോകുന്നേ? പതുക്കെ ഇറക്കണേ. ആ മറിയാമ്മ ഉറങ്ങിയും പോയി.
ഇവിടെ ഏതാണ്ട് വരാൻ പോകുന്നു അല്ലേ? വൃത്തിയാക്കിയില്ലേ?
ആ അല്ല വരാൻ പോവല്ല, അപ്പുറത്ത് അങ്കിളിന് തന്നെ ബ്രദറിന്റെ ആയിരുന്നു, അവർ വൃത്തിയാക്കിയതാ.
ഇവിടെ എന്തെങ്കിലും ചെടിയൊക്കെ വെക്കാം.
ആ അതിന് വേണ്ടിയിട്ടാ ഞങ്ങൾക്കത് കുറേ അല്ലേ ഞങ്ങൾ മാറ്റി, ഇനി അത്രയും കൂടെ ഉണ്ട് ഫുള്ള്.
പച്ചച്ചെടിയില്ല അടുപ്പിച്ച് അത് വെക്കാം.
പോട്ടെ. അപ്പൊ ഡോറേ
ഞങ്ങൾ അടുത്ത വണ്ടി എടുത്തു.
എത്തി നോക്കുന്നുണ്ട്.
ചേച്ചി നോക്കി നോക്കി മമ്മി കട എന്തി?
അപ്പൊ ഞങ്ങള് തിരുവല്ല ആശുപത്രി, വലിയ ആശുപത്രിയില് കയറിയിട്ട് വന്നു. അപ്പ
ശരി, ആരോഗ്യമുള്ളവര് വേണം.
ഇവിടെ നിൽക്കണം കേട്ടോ.
ഇതിനെ
ഇവിടെ ഇതിന്റെ ബ്രേക്ക് ഇട്ട്
ബ്രേക്ക് ഇടും, അല്ലെങ്കിൽ നേരെ മമ്മി ടാറ്റാന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കാണിക്കേണ്ടി വരും.
ഇവിടെ അങ്ങ് കയറ്റി നിർത്തിക്ക്.
അല്ല, അവ കാണാൻ ഫുള്ള് കാണണ്ടേ?
അവ കാണാൻ പറ്റത്തില്ല.
നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക്. ഇവിടെ എന്താ കണ്ണ് അടഞ്ഞാണ് കേട്ടോ. കണ്ണു തുറന്നെങ്കിലേ
ദേ ഇവിടെ ക്യാമറ ചെയ്ത് ഞങ്ങൾ എല്ലാം കാണുന്നുണ്ട് കേട്ടോ.
അല്ലല്ല, ഇപ്പൊ കണ്ണടച്ച് നിൽക്കണം, പൊക്കാൻ പോവാ.
പക്ക പോവാ. തുറന്നു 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 ആശാനെ. ഞാനിവിടെ എല്ലാം കണ്ണടക്കാതെ തുറക്കും ഇപ്പം.
അവിടെ
കണ്ണടക്കി
തൊപ്പി എടുക്കണേ.
വേണ്ട, കണ്ണടച്ചാ മതി.
കണ്ണ് അടഞ്ഞോ?
അച്ചാച്ചി തുറന്നിട്ടുണ്ടേ കണ്ണ. പറയാതെ തുറക്കല്ലേ,
കണ്ണ് തുറക്കല്ലേ?
പറയാതെ തുറക്കല്ലേ, തുറക്കല്ലേ. അച്ചാച്ചി കണ്ണു വരെയൊക്കെ അടച്ചു പിടിച്ച്. തുറക്കല്ലേ, തുറക്കല്ലേ ചിറ്റാമ്മ, തുറക്കല്ലേ. അച്ചാച്ചിക്ക് തുറക്കാനായിട്ട് വെമ്പലും കൊണ്ട് നിൽക്കുക. തുറക്കല്ലേ, ലൈറ്റൊക്കെ ഇടട്ടെ, തുറക്കല്ലേ, പറയാവേ പറയാവേ, ലൈറ്റൊക്കെ ഇടട്ടെ. ബാപ്പു മോനെ, ആ പിടിച്ചോ.
ആ കണ്ണ് തുറന്നോ?
അങ്ങനെയുണ്ട്.
അല്ല, എനിക്ക് ഇറങ്ങിയിട്ടാമേ.
അമ്മയും കണ്ടില്ല, കണ്ടിട്ടില്ല.
ആമി കണ്ടിട്ടില്ല.
അന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ ഷർട്ട് തുടങ്ങിയ സമയം ഇവിടെ ഏറ്റാമേ.
ക്ലാസ് എല്ലാം ഉണ്ടല്ലേ?
വലതുകാല് വെച്ച് കയറിക്കോ, പ്രാർത്ഥിക്കും. വലതുകാല് വെച്ച് കയറി കയറി പോരുണ്ടോ? കയറിക്കോ.
ചെരുപ്പ് ഊരണ്ട, അവിടെ അകത്തെല്ലാം തുടയ്ക്കാനുള്ളതാ. മൊത്തം ഇതായിട്ട് അലങ്കോലമായിട്ട് തന്നെ കിടക്കുക. ആമി ചേച്ചി ഉറക്കമായി കറക്റ്റ് സമയത്ത്. ആ ഇവിടെ വരും, ആ പ്രതിമ ഇവിടെ വരും. ആ
ശരി, എങ്കിൽ ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം.
അമ്മയുടെ വ്യൂ ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അമ്മയ്ക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നു. അമ്മേനെ അകത്ത് കയറ്റാം കേട്ടോ.
വേണ്ട മോളെ, ഇവിടെ
അവിടെ അകത്ത് കയറാം. അകത്ത് കയറിയല്ല അതിൻ്റെ.
അങ്ങോട്ട് അകത്ത് റൂമുണ്ടോ?
ആ അത് അകത്ത് റൂമല്ല, അത് അവിടെ ഡ്രസ്സ് മാറാനുള്ള ഏരിയ.
പിന്നെ ആണല്ലേ, ബാത്റൂം ഉണ്ടല്ലേ?
ആ ബാത്റൂം പുറകില്ല. ഏ
ഈ കട ഒന്നും ഇങ്ങനല്ലായിരുന്നു,
കാശ് മുടക്കിയതാ,
ഏ
ഇത് ഫുള്ള് ഞങ്ങൾ ചെയ്തതാണ്.
കാശ് മുടക്കിയതാ, ഇത്രയും പൈസ. ചിറ്റാ ചോദിക്കുക, കട ഇങ്ങനെയല്ലേ, ഇങ്ങനെ കിട്ടിയതാണോ?
കട ചിറ്റാമ തുടക്കത്തിൽ കണ്ടാ മതി എങ്ങനെയായിരുന്നു. ഇതൊന്നും ഇല്ലായിരുന്നു.
ഓ അതെ, കടക്കകത്ത്
കേറാൻ പറ്റുവോ? അത്രയും പൊക്ക. ആ ഇനി അവിടെ മറ്റേ അത് വെക്ക പൂസ വെള്ളം.
മമ്മി, ഇത് എന്തുവാണ് ഇത്?
അമ്മേ, ഇതാരുടെ കട ഇത്?
ജാറ
എന്തോ ദേ അനിയത്തിയുടെ കട നോക്കാൻ വന്നു. ആ വേണ്ട വേണ്ട, ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ. ചേച്ചിമ്മയ്ക്ക് ബഹളം. ഇല്ല ഇല്ല, വാശി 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 കയറി വാശി. വെളുത്ത ലൈറ്റ് ഉണ്ട്.
നമ്മളവിടുത്തെ അല്ല.
നമ്മുടെ അവിടെ ഇങ്ങനത്തെ ലൈറ്റ് ഒന്നും ഇല്ല. ഫോക്കസിങ്ങും പിന്നെ ഷോ ലൈറ്റ് ഉണ്ട്, പക്ഷെ ഇങ്ങനത്തെ അല്ല.
ഇവിടെ TV ഉണ്ടായിരുന്നോ?
ടിവിയോ?
TV ഉണ്ടായിരുന്നാണോ ചോദിച്ചത്?
അല്ല, ഇങ്ങനൊന്നും അല്ലായിരുന്നു കട.
അമ്മേ, ഈ ഷട്ടർ ഒന്നും ഇങ്ങനല്ല, ഇത് ഫുൾ ഫുൾ ഞങ്ങൾ പണിത്.
ഇതെല്ലാം പണിതാ ഫുള്ള്. ചുമ്മാ അത് വീട് കാണുമ്പോ മനസ്സിലാവും.
വേറെ വീഡിയോ കാണിച്ചത്
ഇറ്റാമയുടെ നമ്മുടെ വിചാരം ഇല്ലാതെല്ലാം ഉണ്ടായിരുന്നു.
ഇതൊന്നും ഉള്ളതല്ല. ഇത് ഉൾപ്പെടെ ഇത് ഉൾപ്പെടെ ഇത് ഉൾപ്പെടെ എല്ലാം.
ആ ആ.
കടമുറിയും വേറെ രീതിയിലായിരുന്നു. ഇവിടെയൊക്കെ പാർട്ടീഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ
വെള്ളം മാത്രമുണ്ട്, സീലിംഗ് മാത്രമുണ്ട്.
സീലിംഗ് ഉണ്ടായിരുന്നു, വേറെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ അത് ആ ഡ്രസ്സിങ് റൂം പോലത്തുള്ളത് അത് ഞങ്ങൾ വേറെ രീതിയിലാക്കി എടുത്തത്. യോ യോ യോ, ഇതാ ഇങ്ങതാ.
ഇനി മൊത്തം തുടച്ചെല്ലാം വൃത്തിയാക്കി സാധനങ്ങളെല്ലാം കയറ്റി.
ഇത് തൊട്ട് 15 ദിവസം ഞാൻ ഫുള്ളും അടിച്ചത് മാറ്റും, പിന്നെ ആക്കും, പിന്നെ എടുത്ത് മാറ്റും, അങ്ങനെ.
അതെ, ഇനി റീടച്ചിങ്ങും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ.
തുറക്കം പോയി ശരിയാക്കി ഇട്ടോ.
ഇനി മൊത്തം ഇങ്ങനെ റീടച്ച് ചെയ്ത് നല്ല വൃത്തിയാക്കണം മൊത്തം. ഞങ്ങൾ ഇന്നലെ രാത്രിയിലൂടെ പെയിന്റ് അടിച്ചതല്ലേ?
സ്ഥലമുണ്ടല്ലേ മോനെ?
ആ ഉണ്ട് ഉണ്ട്. പുറകിലെ ബാത്റൂം.
വേസ്റ്റ് കളയാൻ പുറകെ.
ആ അതെല്ലാം വരണ്ട. ഇതാണ് നമ്മുടെ അടുത്ത കട.
Lakshmi's maternity world.
ഇതാണോ Lakshmi maternity world?
Lakshmi's maternity world എന്തി? ഏതാ?
ഇതാണോ?
ഇതാ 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 പറഞ്ഞു.
ഇതാ ഇതാ ഇതാണ് ഇതാ.
അയ്യോ, ആവശ്യം കണ്ടില്ലായിരുന്നു. ആ ഓക്കെ, ചേച്ചി വാ.
അയ്യോ അമ്മേ, ഞങ്ങൾ ഉറക്കം നിൽക്കുന്നല്ലേ.
ഞാൻ ചേച്ചീനെ ഇവിടെ വരുത്തും കേട്ടോ നമ്മള്.
ആ ചേച്ചിമേനെ ഇവിടെ കൊണ്ട് നല്ല ഉടുപ്പ്. പിന്നെ
എന്തോ?
അവിടെ അപ്പുറത്തെ വീടാണ് താമസം.
അല്ല അല്ല, കടയുടെ ഭാഗങ്ങളാ. ഞാനുണ്ട്, പൊളിച്ചില്ലേ?
സൂപ്പറാ, എല്ലാം സൂപ്പറാ.
നല്ല സൂപ്പർ.
നമ്മളന്ന് മേടിച്ചാ
ഏത്? ആ അത് നമ്മളന്ന് അമ്മേനെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് മേടിച്ചതാണ് അവിടുത്തെ ആ ഇത് കേട്ടോ.
ആ, അന്ന് നമ്മള് നല്ല ഭംഗി. ആ, നല്ല ഭംഗി.
ഇല
അവിടെ ഇടാനല്ല, വേറെ എവിടെയെങ്കിലും.
ആ, പക്ഷെ അവിടെ കണ്ടത് നല്ല ഭംഗി തോന്നി.
പക്ഷെ അവിടെ തുണി വരുന്നല്ലേ അമ്മ?
ആ, അതിനെവിടെ ഇടും ആൾക്കാർ?
AC ആണ് ഞങ്ങൾ കുറ്റൂര് പോയപ്പോൾ മേടിച്ചത്.
ആ, ഇതല്ലേ?
അത്
കുഞ്ഞീസ്
ചെറിയ AC, 110-ന്റെ ചെറിയ AC മതി നമുക്ക് കേട്ടോ. ചെറിയ റൂമായോണ്ടേ.
ഞായറാഴ്ച.
ആ ഇങ്ങ് അങ്ങ് വരെ ഫുള്ള് കടയാ.
കടയുണ്ടായിരുന്നു.
ഈ ഒരു ലൊക്കേഷൻ എല്ലാ കടകളും ഉണ്ട് കേട്ടോ.
ഞായറാഴ്ച
ഇതൊരു ക്ലിനിക്കാ, ഡെന്റൽ ക്ലിനിക്കാണ്.
ആണോ?
അതിനപ്പുറത്ത് ലേഡീസ് ഐറ്റംസും എല്ലാ സാധനങ്ങളും.
ചുരിദാർ മെറ്റീരിയലും ഒക്കെ ഉണ്ട്.
അതിനപ്പുറത്ത് മേക്കപ്പ് സ്റ്റുഡിയോ.
നല്ല സിറ്റിയാ.
ആ നല്ല ഏരിയ.
അതുകൊണ്ട് അവിടെ നല്ല ഏരിയ.
അതെ, അവിടെ സ്റ്റിച്ചിങ്, മേക്കപ്പ് സ്റ്റുഡിയോ.
പിന്നെ അവരുടെ തന്നെ പിന്നെ
അതിൻ്റെ അപ്പുറത്ത് വീട്ടിലോട്ട് ഉൾപ്പെട്ട എല്ലാ സാധനങ്ങളും. ആ സ്റ്റേഷനറി അല്ലേ?
വീട്ടിലോട്ടല്ല, മറ്റേ ഇത് അല്ല, അപ്പുറത്തെ കഫറ്റേരിയ, അതിന്റെ അപ്പുറത്ത് ഇവരെ തന്നെ ഈ ഹൗസ് ഓഫ് എലഗൻസിന്റെ തന്നെ അവരെ തന്നെ എല്ലാ സ്റ്റേഷനറി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലോട്ട്, പക്ഷേ ഹോസ്റ്റലിലോട്ടുള്ള കോളേജിലോട്ടുള്ളതും പിന്നെ അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ അത് കോളേജ്. അതെ അതെ. ഇനിയിപ്പൊ നമുക്ക് ഫ്ലെക്സ് വെക്കാനായിട്ടുണ്ട്. അങ്ങനത്തെ പണികൾ കേട്ടോ.
വീട് വെക്കാൻ ഈ സ്ഥലം മാറ്റാൻ മതിയായിരുന്നു.
ഇതാണ് നമ്മുടെ കടയുടെ ഒരു പുറത്തുനിന്നുള്ള കേട്ടോ. ഇനി ഇവിടെ എല്ലാം ഫ്ലെക്സും കാര്യങ്ങളും എല്ലാം വരുമ്പോ ഓക്കെ ആവും കേട്ടോ. ഇതാണ് അസംഷന്റെ അടുത്തായിട്ടാണ് കേട്ടോ. ഇവിടെ SB college, ഇവിടെ അസംഷൻ. അസംഷൻ ഈ അടുത്തുള്ള തലയോടെ മേടിച്ചു. സെന്റിന് എത്രയാണെന്നറിയോ? ഞെട്ടു.
കോടികളാ.
തൊട്ടപ്പുറത്താണ് നമ്മുടെ. ഇവിടെ നോക്കിയാൽ നമ്മുടെ കട വേണ്ട അവിടെയായിട്ട് വരും കേട്ടോ.
അതെ,
അവിടെയായിട്ട് വരും. ദേണ്ട ഇരിക്കുന്നു. ഇതാ സിൽക്കേന്ദ്രയാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്.
കാണുന്നത് അത്രയും വ്യത്യാസം കണ്ടോ.
ഇത് സിൽക്കേന്ദ്രയാണ് ആ കാണുന്നത്. അതിന്റെ ഫ്രണ്ടിൽ നമ്മുടെ കട.
നമുക്ക് നമ്മുടെ കടയിലോട്ട് പോകണമെങ്കിൽ ഇത് ഇതുവഴിയാ പിന്നെ പോകണ്ടത്. ഇതിലേം പോകാം, ഇതിലേം പോകാം.
ഇത് ഇതിലേം പോവാം, ഇതിലേം പോവാം.
കിട്ടമ്മ നമ്മുടെ അവിടുത്തെ ആ ഇതില്ലേ, എത്തി നമ്മുടെ ടൗണില്ലേ, ചെരുപ്പടം കൊണ്ട് ഇരിക്കുന്നു, ഇതെല്ലാം വിൽക്കുന്നു.
ചെരുപ്പാടെല്ലാം കൂടെ ഒരുമിച്ചിരിക്കുന്നില്ലേ?
ആദ്യം ഇങ്ങോട്ട് കയറി വരും.
ആ
ഇനി സാധനങ്ങളെല്ലാം കേറി കഴിഞ്ഞിട്ടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
ഫസ്റ്റ് നമ്മൾ കവലേന അടുത്തോട്ട് വരും.
അതെ, നമ്മൾ ഇന്നോട്ട് തുടങ്ങാൻ
അത്യാവശ്യം ഇത്രയിലും പണി കഴിഞ്ഞിട്ട് ഇവരെല്ലാരും കാണിക്കാന്ന് വെച്ചു കേട്ടോ. അതുകൊണ്ടാണ്. പെയിന്റ് അടി മൊത്തം ടച്ച് ചെയ്യണമേ. ലൈറ്റ് എല്ലാം പിടിപ്പിച്ചവിടത്തെ എല്ലാം അഴുക്കുണ്ടല്ലോ, അങ്ങനത്തെ ടച്ച്.
ചെയ്യണം.
പിന്നെ ഞാനിവിടെ ഈ പിങ്കെല്ലാം അടിച്ച്.
ആണോ?
ആ ഇതെല്ലാം ഞാൻ രാവിലെ ചേട്ടായി ഇവിടെ അടിച്ചത്.
ഇതെല്ലാം ഇവിടുത്തെയൊക്കെ ചേട്ടായും ഇവിടെ ഞാനും കൂടെ ചേർന്നാണ് അടിച്ചൊക്കെ.
ഈ ഇതെല്ലാം ഇതും അതുമെല്ലാം.
വൈറ്റ് അടിച്ചതിന് ശേഷമാണ് ഇവിടെ പിങ്ക് അടിച്ചത്. അതിന് ഞങ്ങൾ മൂന്നും കൂടെ ചേർന്നാണ് അടിച്ചത്.
ഓ
ഇത് ഇന്നലത്തെ, ഇത്
ഷട്ടറേലും അടിക്കും, ബാക്കിയൊക്കെ
ആ എന്നെ അടിക്കണം.
ഇന്നലെ ഒരു നിമിഷം കൊണ്ട് മാറ്റിയതാ ഇതിങ്ങനെ ബോർഡർ എല്ലാം പിങ്ക്.
ആ ബോർഡറെല്ലാം പിങ്ക് ആക്കിയത്. ഈ ബോർഡറെല്ലാം വൈറ്റ് ആയിരുന്നു.
വൈറ്റ്.
ഇന്നലെ ഞാൻ ആദ്യം തൊട്ടേ പറയുന്നുണ്ടായിരുന്നു അങ്ങനെ മറ്റേ ഇവര് സമ്മതിക്കുന്നത്.
ആ അതെല്ലാം നിങ്ങൾ ഇന്നലെ ആക്കി.
പിന്നെ ഞാനല്ല ഇതാ ഭംഗിയെന്ന് പറഞ്ഞ വൈറ്റ് ഇടാം, ഇതല്ലേ രസം.
വണ്ടി ഇടാൻ സൗകര്യമുണ്ട്, ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. ഇനി അവിടെ ഒരു സോഫയോടെ വരും ഇതിന്റെ പുറകിൽ നമ്മുടെ സോഫ.
നമ്മുടെ
ആ അതെ. അപ്പൊ ഒരു ഗർഭിണിക്ക് വന്നിരുന്ന് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് അതിന്റെ പുറകെ ഇടാം.
സോഫ എവിടെ ഇടും?
അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും നീക്കും.
അതിന്റെ പുറകെ അതിങ്ങോട്ട് വരുന്നതല്ല, അതൊന്നും അറേഞ്ച് ചെയ്ത് കറക്റ്റ് ഇട്ടേക്കുവല്ല ഞങ്ങള്.
അല്ല, ക്ഷീണിച്ച് വരുമ്പോ അവിടെ ഇച്ചിരി നേരം ഇരിക്കാലോ.
അല്ല പിന്നെ ഇരിക്കണം, ഇരുന്ന്
അതെ.
പിന്നെ
എടുക്കാൻ മതി.
പിന്നെ അവിടെ ഡ്രസ്സിങ് റൂമും ഉണ്ട് കേട്ടോ. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിക്കുക. സാധനം കയറിയിട്ടെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുക കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് എല്ലാരും പറയണം കേട്ടോ.
എന്നാണ് പേരാ?
അതാണ് Lakshmi's maternity world. Lakshmi's maternity world എന്ന് പറഞ്ഞാൽ, മറ്റേണിറ്റി എന്ന് പറഞ്ഞാൽ ഗർഭിണിയായിട്ടുള്ള എല്ലാ സാധനം കിട്ടുന്ന മറ്റേണിറ്റി, ആ ഒരു ഇതിന് പറയുന്ന പീരീഡിന്
മോനെ അത് നോക്കി അവിടെ ലക്ഷ്മി എന്നെ മാമാന്ന് വിളിക്കില്ലേ? എന്നെ ഇപ്പൊ മാമാന്നാണ് വിളിക്കുന്നത്. മാമാന്നാ വിളിക്കുന്നത്.
മാമ ഒന്ന് എടുക്കും മാമ, എന്റെ കൊച്ചിനെ ഒന്ന് എടുക്കും.
ചെയ്യലെല്ലാം മാമ.
തെങ്ങ് അവിടെ നിർത്തിയേക്കുന്നതാണ്,
ഒരു തെങ്ങ് പോയിട്ടുണ്ട്, ഒരു തെങ്ങ് തേണ്ട ഇവിടുന്ന് ഇങ്ങനെ പോയിട്ടുണ്ട് മേളിലോട്ട്.
അതങ്ങനെ നിലനിർത്തി.
ഇതിനകത്ത് നിങ്ങൾക്ക് AC വെക്കേണ്ടി വരും അല്ലേ?
AC ആണ്ട വെച്ചിട്ടുണ്ടല്ലോ, കണ്ടില്ലേ?
അയ്യോ കുഴപ്പമില്ലല്ലോ,
ആ ശരിയാ.
കേക്കത്തില്ലല്ലോ. അപ്പൊ അത് കണ്ട പിന്നെ മോളിലോട്ട് തുറന്നിട്ട്
ഇല്ല, അത് ഓഫാക്കിയേക്ക്. ഏതാ ഇവിടുന്ന് ഇറങ്ങുകയാണേ. ഇനി പോയിട്ട് ഇവരെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് വന്ന് ബില്ലെല്ലാം അടിച്ച് ഇവിടെ മൊത്തം തൂത്ത് തുടച്ച് റീടച്ച് പെയിന്റ് ഒക്കെ ചെയ്യാണ്ട് അതിനുശേഷം നമുക്ക് നാളെ സാധനം കയറ്റി തുടങ്ങണം. അതിനുശേഷമാണ് ഉദ്ഘാടനം. ഉദ്ഘാടനം നമ്മൾ എന്തുവായാലും കുറച്ച് കുറച്ച് ദിവസം എന്തുവായാലും എടുക്കും കേട്ടോ.
പിന്നെ ഉറപ്പായിട്ടും.
കാരണം കുറേ പ്രോസസ്സും കാര്യങ്ങളും ഉണ്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ബില്ല് കയറ്റി വില അടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയാണ്.
പിന്നെ അന്നത്തെ പോലല്ല, ഞങ്ങള് രണ്ടുപേരും കിടന്ന് ഇത്ര ദിവസം പിന്നെയും കിടന്നു.
അപ്പം
ഇന്നലെ ഞാൻ എന്റെ ഇടയ്ക്ക് ചുരുണ്ട് കിടക്കുമായിരുന്നു.
കുറേ സ്ട്രഗിൾ ചെയ്തു, പക്ഷെ അതിനെല്ലാം ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ട് അത്.
പിന്നെ അത് ഇപ്പൊ തന്നെ അറിയാനായിട്ടുണ്ട്. ഇനി സാധനം അവിടെ കേറുമ്പം
ആ അത് അതെ അതെ. അപ്പൊ സാധനം കയറി കഴിഞ്ഞിട്ട് ഇനി നിങ്ങളെ കാണിക്കാം കേട്ടോ.
കാണിക്കാം.
ഇനിയിപ്പോ എപ്പോ വേണേലും കാണിക്കാലോ ഇതിനകത്ത് വെച്ച്.
പിന്നെ
അതെ. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവരെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വീണ്ടും പോയി. ഏകദേശം 2 മണി കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ ഉറങ്ങി 2 മണിയൊക്കെ കഴിഞ്ഞു അല്ലേ? ഉറങ്ങിയപ്പോഴത്തേക്ക് വന്ന് കുറേ പരിപാടിയാണ്. പിന്നെ കുറച്ച് വൃത്തിയാക്കി അവിടെ. പിന്നെ കുറെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈറ്റ് പെയിന്റ് ഈ നമ്മുടെ ലൈറ്റൊക്കെ പിടിപ്പിച്ചു കൊടുത്ത് അവരുടെ കൈയൊക്കെ പിടിപ്പിച്ച്, അതായത് കൈ പറ്റിയത് അതുപോലെ നോർമലി പറ്റും.
പറ്റുമല്ലോ നീക്കുന്നു.
അപ്പൊ അവസാനം ഒരു ടച്ചിങ് ഉണ്ടായിരുന്നു, അത് നമ്മൾ ടച്ച് ചെയ്ത് തീർന്നപ്പോഴത്തേക്ക് അത്ര സമയമായി. അപ്പം എടാ മോനെ, ലക്ഷ്മിയുടെ കട കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അനിയത്തിയുടെ കട കണ്ടായിരുന്നോ? എപ്പൊ കണ്ട്?
എപ്പൊ കണ്ട്? ഇച്ചിരി മുമ്പ് കണ്ടില്ലെന്നാണല്ലോ പറഞ്ഞേ. അല്ല, ഈ തൊട്ട് മുമ്പ് ഞങ്ങൾ ചോദിച്ചായിരുന്നു എങ്ങനെ ഉണ്ടായിരുന്നു കട.
പിന്നെ
അപ്പം മോൻ കണ്ടില്ലല്ലോ, അതിന് മോൻ വഴക്കല്ലായിരുന്നു. അപ്പൊ എല്ലാം അറിഞ്ഞോണ്ടാണ് ഈ വഴക്കുണ്ടാക്കുന്നത് എല്ലാം, അല്ലേ? അല്ലേ? അറിഞ്ഞോണ്ടാ ഈ വഴക്കുണ്ടാക്കുന്നത് അല്ലേ? അത് നോക്കാഞ്ഞാണോ ലച്ചുവിന്റെ കട ആയതുകൊണ്ട്? ഏഴ് വില്ലത്തി
സൂപ്പർ ആയിരുന്നോ കാണാൻ? സൂപ്പറാണോ? അമിസ് വേൾഡ് ആണോ ലച്ചു വേൾഡ് ആണോ നല്ലത്? ഏത് കടയാ നല്ലത് മോനെ?
പറ. രണ്ടും സൂപ്പർ കേട്ടോ, രണ്ടും രണ്ടു പേരെയല്ലേ. അപ്പം നമ്മുടെ പണിയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആകാറായി. ഇനിയിപ്പോ ഫ്ലെക്സിന്റെ പരിപാടിയും അതേപോലെ ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുക്കണം. അതിന്റെ ഓട്ടത്തിലാണ്. പേപ്പർ കിട്ടാനില്ല, 50 രൂപ പത്രം എവിടെയും കിട്ടാനില്ല. അപ്പൊ ഇപ്പൊ ഞാൻ സബിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ എത്തിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ട്, എന്നാലേ നമുക്ക് ലൈസൻസ് എഗ്രിമെന്റ് എഴുതിയാലേ നമുക്ക് ലൈസൻസിലോട്ടൊക്കെ പോകാൻ വേണ്ടി പറ്റുള്ളൂ.
ഇവിടെ എവിടെയും ഇല്ല.
എഗ്രിമെന്റ് നമുക്ക് ഇതുവരെ പത്രം കിട്ടാത്തതുകൊണ്ട് ഇത് ഏറ്റവും കുറഞ്ഞ പത്രം എന്ന് വെച്ചാൽ 1000 രൂപ 500 രൂപയാണ്. അപ്പൊ അത് നാലെണ്ണമൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീട്ട് കയറും. അതുകൊണ്ട്
കാരണം നമ്മുടേതും ഇപ്പുറത്തതും സമയമായി.
അതെ. അപ്പം എങ്ങനെയുണ്ട് കട എന്ന് എല്ലാവരും പറയണം. കാരണം ഞങ്ങളുടെ ഒരു ഡ്രീം കൂടെയാണ് ഇപ്പം ആകാൻ പോകുന്നത്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും മുന്നോട്ട് വേണം. Lakshmi's maternity വേൾഡിനും ആമീസ് വേൾഡിനും മുന്നോട്ടുള്ള എല്ലാ ഭാവങ്ങളും നിങ്ങൾ നേരണം അല്ലേ?
അതെ,
അപ്പൊ അതേ കൂടെ ആ കൂടെ തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ 2 ഗോൾഡ് കോയിൻ വിന്നർ ആവാനായിട്ടുള്ള ഒരു ചാൻസ് കൂടെയാണ് ഈ ഒരു ആമീസ് അല്ല Lakshmi's maternity വേൾഡിന്റെ ഈ ഒരു ഓപ്പണിങ്ങിന്. അത് അന്ന് ഒരാളെന്ന് വെച്ചാൽ ഒരു ഗോൾഡ് കോയിൻ കിട്ടുന്ന ഒരാളെന്ന് വെച്ചാൽ അന്ന് അവിടെ വരുന്ന നമ്മുടെ ഇനാഗുറേഷന്
പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാൾക്കായിരിക്കും നമ്മൾ നറുക്കെടുപ്പിൽ ചെയ്യുന്നത്.
അതെ,
പിന്നെ ഒരാളെന്ന് വെച്ചാൽ നമ്മുടെ ആമീസ് വേൾഡിന്റെ ഇൻസ്റ്റഗ്രാം പേജ് 3 ഫ്രണ്ട്സിന് വാട്സപ്പിൽ വഴി ഷെയർ ചെയ്യുകയോ ഇൻസ്റ്റഗ്രാമിലൂടെ ഷെയർ ചെയ്തിട്ട് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ട് പേര് മെൻഷൻ ചെയ്യുന്ന, അതായത് നമുക്ക് പേര് നമ്മുടെ അടുത്ത പേര് പറഞ്ഞു തരണം, അവരിൽ ഒരാളെ തിരഞ്ഞെടുത്ത്. അതേപോലെ കഴിഞ്ഞ നമ്മൾ ആ തുടക്കത്തിൽ നമ്മൾ ഈ ഒരു പ്ലാൻ ഇട്ടപ്പോഴേ ഗസ് ചെയ്ത കുറെ പേരുണ്ട്, അവരുടെ പേര് ഇൻക്ലൂഡ് ആക്കിയിട്ടായിരിക്കും ആ ഒരു നറുക്കെടുപ്പ് നടക്കുന്നത്.
ഇടണേ.
അതേപോലെ തന്നെ ഓൺലൈനിൽ കുറച്ച് പേര് കൂടെ നമ്മൾ ഈ ഇനാഗുറേഷന്റെ സമയത്ത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ വേറെ രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു നറുക്കെടുപ്പിലൂടെ ആയിരിക്കും ഒരു ഗോൾഡ് കോയിൻ നമ്മൾ കൊടുക്കുന്നത്.
അതെ,
യെസ്, അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവണം. ഇനി ഞങ്ങൾക്ക് ബാക്കി പരിപാടികൾക്ക് വേണ്ടി ഇറങ്ങാനുള്ളതാണ്. അപ്പൊ അല്ലേ എന്നെ പറയാനുള്ളേ?
യെസ്, ഒത്തിരി സന്തോഷം. എനിക്കിതുവരെ സൗണ്ട് വന്നിട്ടില്ല.
ഞങ്ങള് എന്റെ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ നടക്കുന്നു. നല്ല ഡോക്ടർ എവിടെയും കാണുന്നില്ലായിരുന്നു. അപ്പൊ ഇന്നിനിപ്പോ പോകണം.
ഇന്നിപ്പോ ഇപ്പം പോണം.
നമുക്ക് പകൽ പ്രൈവറ്റിലോട്ടോ എവിടെയോട്ടും പോകാനായിട്ട് സമയം കിട്ടുന്നില്ലായിരുന്നു. അപ്പൊ ഇന്നിപ്പം വീട്ടിലിരിക്കുന്ന ഡോക്ടറെ പോയി കാണണം.
ആ.
അതുകൊണ്ട് ഇപ്പൊ ഇന്നിപ്പോ ഒരാളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഒരു ENT ഡോക്ടറെ കൊണ്ട് പോയി കാണണം, എന്നാലേ ശരിയാകത്തുള്ളൂ അല്ലേ? അപ്പൊ നിങ്ങള് ടാറ്റായിട്ട് എല്ലാവർക്കും. യെസ്, ടാറ്റാ ടാറ്റ പറ. ഇല്ല, ടാറ്റാ.